നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ അനുഷ്ഠാന പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാം ഇപ്പോൾ ചർച്ച ചെയ്യുവാൻ പോകുന്നത് വളരെ സവിശേഷമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഐശ്വര്യ ലബ്ധി തരുന്ന വിവിധ തരം അനുഷ്ഠാനങ്ങളെപ്പറ്റി നാം പല ആത്മീയ പരിപാടികളിലും ആത്മീയ പ്രസിദ്ധീകരണങ്ങളിലുമെല്ലാം കേൾക്കാറുണ്ട്. സർവൈശ്വര്യ പ്രാപ്തിക്കു വേണ്ടി നടത്തപ്പെടുന്ന അപ്രകാരമുള്ള വിശേഷ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രീചക്ര പൂജ. ശ്രീചക്ര പൂജയെപ്പറ്റി ഒരൽപ്പം വിശദീകരിച്ച് പറയുകയാണ് നാം ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വസ്തുവാണ് ശ്രീചക്ര മഹാമേരു എന്നറിയപ്പെടുന്നത്. ശ്രീചക്രത്തിൻ്റെ ഉയർന്നു വരുന്ന തലത്തിലുള്ള അഥവാ പ്രൊജക്റ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു പ്രത്യേക ബിംബമാണ് മഹാമേരു ശ്രീചക്രം. എന്താണ് ശ്രീചക്രം? പലർക്കും ആ കാര്യത്തിൽ വ്യക്തമായ ഒരു ധാരണക്കുറവ് കാണുന്നുണ്ട്. നാമെല്ലാം സർവസാധാരണമായി സന്ധ്യയ്ക്ക് പാരായണം ചെയ്യുന്നതാണല്ലോ ലളിതാ സഹസ്രനാമം എന്ന സ്തോത്രം. ഈ ലളിതാ സഹസ്രനാമത്തിൽ നാം ആരാധിക്കുന്ന ദേവത ആരാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ലളിതാദേവി എന്നും ലളിതാ പരമേശ്വരി എന്നും ദുർഗ എന്നുമൊക്കെ സാമാന്യമായി ഒരു സങ്കല്പം മാത്രമാണ് പലർക്കുമുള്ളത്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിൻ്റെയും ലളിതാ ത്രിശതി എന്ന നാമാവലിയുടെയും ലളിതാ ഉപാഖ്യാനം എന്ന സ്തോത്രത്തിൻ്റെയും ഒക്കെ അധിദേവതയായുള്ള മൂർത്തി എന്ന് പറയുന്നത് ലളിതാ മഹാത്രിപുരസുന്ദരി എന്ന ദേവീഭാവമാണ്. പരാശക്തിയുടെ പരമപ്രധാനമായ ഭാവമാണ് ലളിതാ മഹാത്രിപുരസുന്ദരി. ഈ മഹാത്രിപുരസുന്ദരിയുടെ അധിവാസ ചക്രമാണ് ശ്രീചക്രം.
നിങ്ങൾ കാണുന്ന ഈ ശ്രീചക്രത്തിൽ ഏറ്റവും പുറമേ ഒരു ബിന്ദുവും ഏറ്റവും ഉൾഭാഗത്ത് ഒരു ബിന്ദുവും അതിനു പുറമെ ത്രികോണം, ആ ത്രികോണത്തിന് പുറമെ 6 കോണുകൾ ചേരുന്ന ഷഡ്കോണം, അതിനു പുറമെ അഷ്ടകോണം, ഷോഡശ കോണുകൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ജാമിതീയ രൂപങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി കാണാം. അതിനും പുറമെ വൃത്തങ്ങളാണ്. അതിനു വെളിയിലാണെങ്കിലോ 8 താമരപ്പൂ വിതളുകൾ ചേർന്ന ഒരു രൂപം, അതിന് പത്മമെന്ന് പറയും. അഷ്ടദള പത്മം, ഷോഡശദള പത്മം, അതായത് 16 ഇതളുകളുള്ള താമരപ്പൂവ്. ഇങ്ങനെ അതിമനോഹരങ്ങളും അതിസങ്കീർണങ്ങളുമായ അനവധി ജ്യാമിതീയ രൂപങ്ങൾ ഒന്നോടൊന്നായി സൂക്ഷ്മമായ ഗണിത അംശകത്തിൽ യോജിപ്പിച്ചെടുക്കുന്ന അത്യന്ത സങ്കീർണമായ ഒരു അനുഷ്ഠാന ജ്യാമിതീയ കലാരൂപം തന്നെയാണ് ഈ ശ്രീചക്ര മഹാമേരു. ശാക്തേയ താന്ത്രികരുടെ അഭിപ്രായത്തിൽ പ്രപഞ്ചത്തിന്റെ ലഘുവായ പതിപ്പാണ് ശ്രീചക്രം. പ്രപഞ്ചം എപ്രകാരം രൂപം കൊള്ളുന്നുവോ അതുപോലെയാണ് ഒരു ബിന്ദുവിൽ നിന്നും വികാസം പ്രാപിച്ച് പൂർണ്ണ ശ്രീചക്രം രൂപം കൊള്ളുന്നത് എന്നാണ് ശാക്തേയരുടെ സിദ്ധാന്തം. ഈ ശ്രീചക്ര മഹാമേരുവിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും സകല ദേവന്മാരും സകല ദേവീഭാവങ്ങളും ഉൾപ്പെടെ അനേക ചൈതന്യ രൂപങ്ങൾ ലയിച്ചു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. ഈ ശ്രീചക്രത്തെ നാം വിധിപ്രകാരം പൂജിച്ച് ആരാധിക്കുന്നതായാൽ സർവൈശ്വര്യ സമൃദ്ധിയും രാജകീയ സ്ഥാനലബ്ധിയും നമുക്ക് കൈവരുമെന്നാണ് താന്ത്രികരുടെ വിശ്വാസം. വിശിഷ്ടമായ ഈ ശ്രീചക്ര പൂജ എപ്രകാരം ചെയ്യണമെന്നുള്ളതിലേക്കാണ് നാം ഇനി പറയുന്നത്. ആദ്യമായി പഞ്ചലോഹത്തിൽ തീർത്ത നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഏതെങ്കിലും അളവുകളിലുള്ള ഒരു ശ്രീചക്ര മഹാമേരു നേടിയെടുക്കുക.
ഒരടി ഉയരത്തിലുള്ള വലിയ ശ്രീചക്രങ്ങളുണ്ട്, അരയടി ഉയരത്തിലുള്ളതുണ്ട്, 4 ഇഞ്ച് ഉയരമുള്ളതുണ്ട്, 2 ഇഞ്ച് ഉയരമുള്ളതുമുണ്ട്. ഇങ്ങനെ പല വലിപ്പത്തിലുള്ള ശ്രീചക്രങ്ങൾ നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിസുന്ദരവും മനോഹരവുമായ ഈ ശ്രീചക്രം ഒരെണ്ണം നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് ശുദ്ധീകരണ അഭിഷേകവും പ്രാണപ്രതിഷ്ഠ എന്ന താന്ത്രികമായ ചടങ്ങും നടത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഏറ്റവും വിശിഷ്ടനായ ആചാര്യനെ കൊണ്ട് ഈ ശുദ്ധീകരണ അഭിഷേകവും അതോടൊപ്പം പ്രാണപ്രതിഷ്ഠയും ചെയ്ത് വിധിപ്രകാരം പൂജിച്ച് ആ ശ്രീചക്രം നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥാപിക്കാവുന്നതാണ്. ഗൃഹത്തിൽ സ്ഥാപിക്കാവുന്നതാണെന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കളയാം എന്ന് വിചാരിക്കരുത്. ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെയും ആദരവോടെയും വേണ്ട വിധത്തിലുള്ള സംവിധാനങ്ങളോടുകൂടി വേണം ത്രിപുരസുന്ദരിയുടെ അധിവാസ സ്ഥാനമാകുന്ന ഈ ശ്രീചക്രം സ്ഥാപിക്കുവാൻ. അങ്ങനെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ലഘുവായ ശ്രീചക്ര പൂജാവിധാനം നിങ്ങൾക്കും പഠിക്കാവുന്നതേ ഉള്ളൂ. ജീവിതത്തിൽ ചില ചിട്ടകളും രീതികളും പിന്തുടരാൻ തയ്യാറുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും അത്ര സങ്കീർണമല്ലാത്ത ഒരു ശ്രീചക്ര പൂജ സമ്പ്രദായം നിങ്ങൾ പഠിക്കുന്നതാണ് എളുപ്പം. അങ്ങനെ ഒരു ശ്രീചക്ര പൂജാവിധി നിങ്ങൾ പഠിച്ച് സ്വായത്തമാക്കാൻ അധിക സമയമൊന്നും വേണ്ട. അങ്ങനെ പഠിച്ച് പൂർണ്ണമാക്കിയതിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ ആ ശ്രീചക്രത്തിൻ്റെ മുമ്പിൽ 5 തിരിയിട്ട് ഭദ്രദീപം തെളിച്ച് ആ ലഘുവിധാന പ്രകാരമുള്ള ശ്രീചക്ര പൂജ നിത്യേന ചെയ്തു തുടങ്ങുക. അല്ലെങ്കിൽ ഒരു നിശ്ചിത ദിവസങ്ങളിൽ വെള്ളിയാഴ്ചകൾ തോറുമോ അല്ലെങ്കിൽ പൗർണമി തോറുമോ ആ പൂജാവിധി നിങ്ങൾക്ക് ചെയ്യാം. നിത്യേന ഭദ്രദീപം തെളിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും ഈ വിധിപ്രകാരമുള്ള പൂജ ഇപ്രകാരം ചെയ്യുന്നതായാൽ നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം തനിയെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും.
എന്നാണ് വിശ്വാസം. നിങ്ങൾക്ക് അർഹതയുള്ളതും നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതും നിങ്ങൾക്ക് വാസ്തവത്തിൽ ആവശ്യമുള്ളതുമായ സംഗതികൾ എന്തെല്ലാമാണോ ജീവിതത്തിലുള്ളത് അതെല്ലാം നിങ്ങളിലേക്ക് സ്വയമേവ വന്നു ചേരും എന്നാണ് ശാക്തേയരുടെ വിശ്വാസം. അപ്പോൾ വിധിപ്രകാരം ശ്രീചക്രം സ്വായത്തമാക്കി ഏറ്റവും ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഏകാഗ്രതയോടെയും ഈ ലഘു ശ്രീചക്ര പൂജാവിധി നിങ്ങൾ സ്വയം നിത്യേന ചെയ്യുന്നതായാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നായി പൂർത്തീകരിക്കുന്നതിനുള്ള അവസരമുണ്ടാകുമെന്ന് തന്നെ കരുതാവുന്നതാണ്. നമസ്കാരം.